വല്ലാത്തൊരു അനുഭവമായിപ്പോയി ഇങ്ങനെ ഒരു കാഴ്ചക്ക് വരുമെന്ന ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല ഇവരോട് ഞാൻ എന്ത് ഉത്തരാ പറയാ അവരുടെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക അത്രയേ ഉള്ളൂ അവരെ പറ്റി ആലോചിക്കാം നമുക്കൊക്കെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും നമ്മൾ ആലോചിക്കുക അതുകൊണ്ട് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണം സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം ആ കാര്യത്തിൽ യോടുകൂടി സർക്കാർ പ്രവർത്തിക്കുമെന്നുറപ്പ് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു ഈ എല്ലാ ഇങ്ങനെ ഒത്തിരി നമുക്കും കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പറയാതെ ഞാൻ അനുഭവിച്ചല്ലോ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത്രേ ആയുസ് ഉള്ളൂ എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇതുപോലെ എന്ത് ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ കഴിയും അപ്പോൾ അവർ സഹോദരനാണ് സഹോദരിയാണ് എന്ന കാഴ്ചപ്പാടോടു കൂടി നമ്മുടെ എല്ലാ വാക്കും എല്ലാ പ്രവർത്തനവും അവർക്ക് ആത്മവിശ്വാസവും സുരക്ഷ നമുക്കെല്ലാം കൂടി സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം ആ പ്രതിജ്ഞയാണ് നമ്മളെല്ലാവരും ഇത്തരം എടുക്കേണ്ടത്